ഇരിക്കുമ്പോ അമ്മ കുറച്ച് ഇവിടെ തന്നെ കൊണ്ട് പിടിച്ച് തരാം സൈഡ് വെക്കണേ കേട്ടോ.
ഉം.
നീ ആരോടുമായിട്ട് അടിയുണ്ടാക്കി.
ആരടി? ഇത് പണ്ടങ്ങാണ്ട് ഞാനില്ലേ ഒരു പ്രാവശ്യം വിളിച്ചു.
ഇങ്ങോട്ടാ വഴി തെറ്റിപ്പോവാന്ന്.
ഇതാ വഴി.
ഇങ്ങോട്ട് വാ, ഇതിലെയാ വീട്ടിലോട്ട് കയറുന്ന വഴി.
അമ്മയ്ക്ക് എങ്ങനെ അറിയാൻ വന്നത്?
ഏ
അമ്മക്ക് എങ്ങനെ അറിയാം? സൗണ്ട് കേട്ടു.
ആ
നീ എന്താ അമ്മയെ വിളിക്കാതെ പോയി?
എന്നെ വിളിച്ചില്ലല്ലോ വന്നിട്ട്, സ്കൂളിൽ നിന്ന് വന്നിട്ട് എന്നെ വിളിച്ചില്ലല്ലോ.
ഇന്നും ഓ, ഇന്ന് ലിസ്റ്റ് ഒന്നുമില്ല.
ആ
എന്തോ ഇല്ലെന്ന്.
ലിസ്റ്റ്
ലിസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കത്തുള്ളൂ.
അത് ശരിയാ.
അമ്മയ്ക്ക് അമ്മയെ വിഷമിപ്പിക്കരുത്.
നിങ്ങൾക്കൊന്നും ഉണ്ടാക്കിയില്ലല്ലോ ഇന്ന്. ഇതെടുത്തേ.
കഴുകി അവിടെ കൊണ്ട് വെച്ചോണം, വണ്ടി കഴുകാനുള്ളതാ കേട്ടോ.
വണ്ടി കൈ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, സോപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ കഴുകിയെടുത്ത് പോയി.
സോപ്പുണ്ടോ? ചള്ളേ രണ്ട് മാത്രം. നീ ഞാൻ കാര്യം ഞാൻ കുടിച്ചില്ല, അത് കാര്യം കുടിച്ചില്ല.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു പ്രിയങ്ങളെ, നമ്മുടെ സാമ്പ്രാണിക്കട്ട മേടിച്ചതാ കേട്ടോ. ഇരിപ്പുണ്ട് ഒരു പാക്കറ്റ്, ഓർത്തപ്പോൾ അങ്ങ് മേടിച്ചതാ. ഇന്നലെ നമ്മുടെ ടൈം പീസ് പണി മുടക്കിയായിരുന്നു. ഞാനൊരു ബാറ്ററി മേടിച്ചു. ഇവിടെ എനിക്ക് ക്ലോക്ക് അത്യാവശ്യമാണ് അടുക്കളയിൽ. പിന്നെ ഇന്ന് കുറച്ച് നേരത്തെ വന്നു കേട്ടോ. എങ്ങും കയറാനൊന്നുമില്ലായിരുന്നു, പാല് മാത്രം മേടിച്ചാൽ മതിയായിരുന്നു. സൂപ്പർ മാർക്കറ്റിൽ കയറിയാൽ മതിയായിരുന്നു. അതുകൊണ്ട് എളുപ്പം ഇങ്ങനെ പോരുന്നു. മാത്രമല്ല കുക്കു എന്നെ വിളിക്കാൻ വന്നു. ഞങ്ങൾ രാവിലെ ഞാനും കുക്കുവും കൂടാണ് പോയത്. വൈകിട്ട് എന്നെ വിളിക്കാൻ അവൾ വന്നു. അതുകൊണ്ട് പിന്നെ അധികം പച്ചക്കറിയൊക്കെ മേടിക്കണമെന്ന് കയറി ഇനി പോരും. ഞാനിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഫാസ്റ്റാക്കി വെക്കും, എന്നാൽ എനിക്കിവിടെ സമയം ശരിയാക്കും.
മനസ്സിന് തീരെ സുഖമില്ലായിരുന്നു. ഇന്ന് അതിൻ്റെ ബാക്കിയൊക്കെ പല കാര്യങ്ങളും നടന്ന ദിവസമാണ്. അപ്പം രാവിലെ ഞാൻ മോനിക്കുട്ടനാണെങ്കിൽ ഇന്നലെ പറഞ്ഞായിരുന്നു കാച്ചിൽ പുഴുങ്ങിയത് വേണമെന്ന്. അപ്പം ഇന്നലെ എൻ്റെ ആ ഒരു ഇത് കണ്ടുകൊണ്ട് മോനിക്കുട്ടൻ പറഞ്ഞു വേണ്ട, ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ രാത്രി അത് ഉണ്ടാക്കിയത്. അപ്പം ഞാൻ നമ്മൾ കുഞ്ഞുമത്തി മേടിച്ചില്ലായിരുന്നു. ആ മത്തിയും കാച്ചിലും ഒക്കെ ഞാൻ അമ്മയെ ഏൽപ്പിച്ചിട്ട് പോയി. എനിക്ക് ഒന്നിനും ഒരു ഉഷാറ് തോന്നാത്തത് കൊണ്ട് അമ്മയെ ഏൽപ്പിച്ചിട്ട് പോയി. അമ്മ തോരൻ വെച്ചു, പിന്നെ കാച്ചിൽ പുഴുങ്ങി. ഇത് പിന്നെ അരിമാവ് കേട്ടോ, ദോശയ്ക്കും ഇഡലിക്കും ആ അരച്ചു വെച്ചത്, അരി അരച്ചു വെച്ചതാണ് അമ്മ. അപ്പോൾ ഇന്നിപ്പോൾ രാത്രിയിലത്തേക്ക് ചോറും മീൻതോരനും ഒക്കെ ഉള്ളത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും വെക്കണ്ട. ഒന്നും അങ്ങോട്ട് പറയാനൊന്നും ഒന്നും കിട്ടുന്നില്ല, ഒരു വിഷയവും എൻ്റെ മനസ്സിൽ തോന്നുന്നില്ല. അതുപോലെ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പ്രാർത്ഥിക്കാം, ദൈവത്തോട് പറയാം, അതിനപ്പുറത്തേക്ക് വേറെ വഴിയില്ല. സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം പലരും ഞാൻ ഇതിനകത്ത് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു ഇടനിലയ്ക്ക് ഒരാളിനെ ആവശ്യമുണ്ടെന്ന് തോന്നും. അപ്പം അങ്ങനെ ചിലരെ നിർത്തിയവർ വരെ എന്നെ കൈയൊഴിഞ്ഞൊരു സമയമായിരുന്നു. അപ്പം അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ അതെന്നെ വല്ലാതെ നിരാശപ്പെടുത്തി കളഞ്ഞു ആ ഒരു പിന്മാറ്റം. അപ്പം അതുകൊണ്ടൊരു ഒരു ധൈര്യക്കുറവൊക്കെ എനിക്ക് തോന്നി. അപ്പം എല്ലാം ദൈവത്തിൽ അർപ്പിക്കുകയാണ്. വഴി നടത്താതെ പോവില്ല, അതെനിക്കറിയാം. എന്നാലും ആ ഒരു സമയം വരെ ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള ഒരു ബലം വേണം. അതിനെൻ്റെ പ്രിയങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പം ഞാൻ ഒന്ന് കുളിച്ച് തിരിച്ച് വരാം. രാവിലെ മോനുകുട്ടൻ കൊണ്ടുവച്ച ബോട്ടിലൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ചിന്തിച്ചിരിക്കുമ്പോഴാണല്ലോ നമുക്കൊരു വല്ലാത്ത ഇതൊക്കെ തോന്നുന്നത്. അത് ചിന്തിക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇഷ്ടമുള്ള കാര്യങ്ങളിലേക്ക് അങ്ങോട്ട് മനസ്സ് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ഞാനതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് സമയം നമുക്കൊരു ബോട്ടിലോ രണ്ട് ബോട്ടിലോ ഒക്കെ മനസ്സിലുള്ള പ്ലാൻ ചെയ്ത് വരച്ചെടുക്കാം. അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ് പ്രിയങ്ങളെ. വെറുതെ ഇരുന്നാൽ മനസ്സിൽ എന്താ പറയുന്നത്, വിഷം കയറും, വേണ്ടാത്ത ചിന്തകൾ കയറും. അപ്പോൾ പിന്നെ ജീവിതമേ മടുക്കുന്നു തോന്നും. അതിനുള്ള സമയമായിട്ടില്ല, കുറച്ചുകൂടെയൊക്കെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങളിലേക്ക് ഇങ്ങനെ ചാഞ്ഞിരിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുളിച്ചിട്ടൊക്കെ വരട്ടെ കേട്ടോ.
ഞാൻ ഈ വാച്ച് കെട്ടിയേക്കുന്നു. രാത്രിയിൽ എവിടെ പോകുന്നു വാച്ചും കെട്ടി? കൃപകളും വരങ്ങളും ജ്വലിച്ചിടുവാൻ ഞങ്ങൾ വചനത്തിൽ വേരുന്നി വളർന്നിടുവാൻ. കുളിയും ജപമൊക്കെ കഴിഞ്ഞിട്ട് ഇന്നും മോനിക്കുട്ടൊരു കുപ്പി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഞാൻ കഴുകി വെച്ചു.
ആറ് രൂപയായി.
ചുമ്മാ എന്തെങ്കിലുമൊക്കെ വരച്ചും കുരച്ചും ഒക്കെ വെക്കാം. ഏ ഓ എന്തോ പറയാനാ, ഒന്നും പറയാനില്ലായിരുന്നല്ലോ. പിന്നെ മദ്യക്കുപ്പികൾ കഴുകി വെച്ചേക്കുവാട്ടോ.
ഇച്ചിരിയൊക്കെ മമ്മി തന്നെ അല്ലേ? ഞാൻ അയ്യോ പൊക്കിക്കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്ത് മദ്യക്കുപ്പി നീ ഇങ്ങ് എടുത്തോണ്ട് വന്നു അറസ്റ്റ് ചെയ്തിട്ട്. ഇനി ഇവിടെ കിടക്കണ്ട, ഇനി നമ്മളെ വീട്ടിൽ വാ, നമ്മൾക്ക് ജോലി. ഇനി വെള്ളമുണ്ടല്ലേ? വെള്ളം ജോലി ഫുള്ള് പോയിട്ട് വെള്ളമില്ലേ എന്റെ ജോലി അതുകൊണ്ട്
മതി,
പുളിയുണ്ട് മധുരമുണ്ട്.
ഇത് രണ്ടും എടുത്തോണ്ട് വന്നേ. ഇന്നത്തെ കലാപരിപാടി ഇതേലാണ്.
നിറയെ ഇന്നുകൊണ്ട് ചെയ്തു കൊള്ളാൻ നല്ലാട്ടായി.
ഓ എനിക്ക് തറയിലിരിക്കാൻ വയ്യ കേട്ടോ. പ്രാർത്ഥിക്കാൻ അത്ര നേരം ഇരുന്നതിനെ കാല് പൊളന്ന് വേദന എടുക്കുമല്ലോ.
കാൽ നൂറ്റി കൊടുക്കും.
ഓ വയ്യ, പ്രായമായി.
അന്നേരം ഞാനോടെ ഇല്ലേ അമ്മയുടെ കൂടെ ഇരിക്കാം. ഏ
വേണ്ട, അത് എടുത്തോണ്ട് വാ.
ഞാൻ ദാ ഇരുന്ന് പേ എന്തുവാ
ആ പെയിന്റും പിന്നെ
വേണ്ടുണ്ടല്ലോ അമ്മയ്ക്ക്.
അല്ല ഇതുമല്ല, അതിനകത്ത് ഇതിനകത്തില്ലാത്ത കളർ അതിനകത്തുണ്ട്, അതെടുക്കണ്ട.
പേപ്പർ
തലയൊക്കെ ഇട്ടായിരിക്കാം അല്ലേ, പിന്നെ തലവേദന എടുക്കും.
അതായിരിക്കും തലയിരിക്കുന്ന സ്ഥലമായിരിക്കാം.
അഴിച്ചു കുറച്ച് ഈസി ബോട്ടിൽ ആർട്സ് ഒക്കെ നോക്കി. അപ്പോൾ എനിക്ക് തന്നെ ഈ സെയിം ഈ കുപ്പിയെ തന്നെ ഒരു ബോട്ടിൽ ആർട്ട് ചെയ്തത് ഞാൻ വീഡിയോ അത് കാണിക്കാവേ. അങ്ങനെ ആ അതുണ്ട് ഉണ്ട് കാണാമോ? കണ്ടോ, ഇതുപോലെ കുറച്ച് വരയും കുരയും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം.
ഓറഞ്ചും ഇല്ല, എന്നിട്ട് ഓറഞ്ചുണ്ട്. ഞാൻ വെറൈറ്റി കളർ എടുത്തു തരാം. ഉപ്പ് എടുത്തു തരും, എന്നിട്ട് ഇങ്ങനെ പറയും.
എൻ്റെ മുത്തു എനിക്ക് കുപ്പിയൊക്കെ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ.
അത് ഞാൻ പറഞ്ഞു, ഞാനിവിടെ പോയിട്ട് എടുത്തോണ്ട്
അവൻ എന്നോട് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നീ എടുത്തോണ്ട് തന്നില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല.
അയ്യോ നല്ലതാണ്. ഞാനിവിടെ പോയിട്ടാ ഞാനാ കാണിച്ചു കൊടുക്കുന്നത് എവിടെ കുപ്പി.
ആയിക്കോട്ടെ.
ആ അതായത് അവിടെ എല്ലാം കാട്ടി പോയി തപ്പു, ഞാനാ കണ്ടുപിടിച്ച് കൊടുക്കുന്നത്.
ഇതൊന്നും കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ മനുഷ്യൻ എന്തോ ചെയ്തേനും ദൈവമേ.
എന്ത്
ഒന്നുമില്ല പൊന്നോ.
ഗ്രാസ് വരക്കണം, ഗ്രാസ് അങ്ങനെ വരച്ചു. ആ ഞാനും പഠിച്ചു. വീണ ഒരു പ്രശ്നം.
നമ്മൾ കണ്ട വീഡിയോയില് റോസ് കളർ പൂക്കളാട്ടോ. ഇത് ഓറഞ്ച് കളറാണേ. ഇനി കുറച്ച് പരിപാടികളുണ്ട്, അതൊന്ന് ഉണങ്ങട്ടെ.
ആണോ? മറ്റേ പെയിൻ അതിങ്ങ് തരൂ, നമ്മുടെ കയ്യിരിക്കുന്ന പെയിന്റ് ബ്രഷ് എനിക്കില്ലേ അത് മറ്റേ പറ്റുന്നില്ല.
ബ്രഷോ എങ്ങനെയുണ്ട് പ്രിയങ്ങളെ? ഇഷ്ടപ്പെട്ടു എന്ന് പറയണം. ചുമ്മാ ഇത്രയും സമയം പോയി കിട്ടിയില്ലേ? നമുക്ക് ചെടി നടാം കേട്ടാ. മോനുക്കുട്ടിന് ഇഷ്ടപ്പെട്ടു ഇല്ലേ മോനുക്കുട്ട?
ചെടിയൊന്നും നടന്നില്ല, ആ പൂ വെച്ചോ.
പൂവെക്കാനുള്ളതല്ല അതിനകത്തുണ്ടല്ലോ. ഇതിനകത്ത് ചെടി നടാനാ, ഗ്ലാസ് ബോട്ടിലിനകത്തെല്ലാം ചെടി നടാനാ.
കൊള്ളത്തില്ല ചെടി,
മോനുക്കുട്ടന് ഇഷ്ടപ്പെട്ടില്ലയോ? അത് മതി, എനിക്ക് ആ സർട്ടിഫിക്കറ്റ് മതി. മോനുക്കുട്ടൻ ഇവിടെ കണ്ട പടം വരെ
കൊള്ളത്തില്ല.
കൊള്ളാലോ. കൊള്ളാതിരിക്കാൻ എന്ത് സൂപ്പറല്ലേ.
പറഞ്ഞോളെ മറുപടി
കഴിക്കാക്കളെ, വിശക്കും നമ്മക്ക്.
എന്തൊക്കെയാ കൂട്ട്
മീൻതോരനും രസവും ചമ്മന്തിയും ചോറും
ഞാൻ ചമ്മന്തി,
അച്ചാർ. അയ്യോ അത് എന്തുവാ, കാച്ചിൽ മുളക് ചമ്മന്തി.
മുളക് ചമ്മന്തി എനിക്കെടുത്തു.
ബാ
അമ്മയല്ലേ സാധാരണ.
തണു തണുക്കട്ടെ, ഉണങ്ങട്ടെ, ഇവിടെ വെച്ചേക്കാം. എന്നിട്ട് ഞാൻ ഇവിടെ ഒരു ചെടി വളർന്നു വരുന്നുണ്ട്, അത് ഇതിനകത്താക്കാന്ന് വിചാരിച്ചാട്ടോ. ആ ബോട്ടിൽ മാറ്റാം. അത് ഹോർലിക്സിൻ്റെ കുപ്പി, അത് എന്താ പറയുന്നത്, പെയിൻ്റ് ഒന്നും അടിച്ചിട്ടില്ല. ഞാൻ അതിനകത്ത് കുറച്ച് കളർ പെബിൾസ് ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ വെച്ചേക്കും. അത് ഇതിനകത്താക്കാമെന്നാണ് എൻ്റെ മനസ്സിലെ പ്രതീക്ഷ കേട്ടോ. ഉണങ്ങട്ടെ.
രസം ഒഴിക്കണോ ചോറിനകത്ത്? ശരി, എടുത്ത് വെച്ചില്ലേ? കഴിഞ്ഞില്ലേ? എന്നാ ചോറ് കൈ കഴുകു. ഇവിടെ വെക്കട്ടെ? ഏ? കൈ കഴുകിയിടുവോ? എഴുന്നേക്ക്. ചോറ് വിളമ്പും എനിക്ക്.
വെള്ളം ഗ്ലാസ്.
ഇച്ചിരി രസം ഒഴിക്കാം. ഇത് കാച്ചിലും ചേമ്പും കേട്ടോ. ഒരു കുഞ്ഞി കഷ്ണം കാച്ചിലൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാച്ചിൽ എനിക്ക് ഭ്രാന്താണ്. അമ്മ മുളക് ഉടച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ വയ്ക്കാം. പിന്നെ മത്തിത്തോരനാട്ടോ. ഇന്നലെ നമ്മൾ വറുത്തില്ലേ ആ മത്തി ഇന്ന് തോരൻ വെച്ചു. ആ മത്തിയല്ല, ആ മത്തിയുടെ കൂടെ ഇരുന്ന മത്തികളെ. ആ
അമ്മയില്ലമ്മ, ഒരു പാത്രം തരുമോ?
ആ കഴിക്കട്ടെ പ്രിയങ്ങളെ. എന്ത് വന്നാലും എല്ലാം തരണം ചെയ്യാൻ ദൈവം നമുക്ക് കരുത്ത് നൽകുക എന്നുള്ളതല്ലാതെ നമുക്ക് വേറൊന്നും പ്രാർത്ഥിച്ച് നേടിയെടുക്കാനില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രാർത്ഥനയിലാണ് ഇന്ന് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോടൊപ്പം സന്തോഷത്തോടെ വിശേഷങ്ങളൊക്കെ പങ്കിട്ട് ഇനിയും കാണാമെന്ന പ്രതീക്ഷയോടെ tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.